പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂടെ ഇന്നുള്ളത് പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും പണ്ഡിതനുമായ നെല്ലിക്കുത്ത് ആലി മുസ്ലിയാരുടെ മകളുടെ മകൻ CP Muhammad മൗലവിയാണ്. ആലി മുസ്ലിയാരുടെ മകൾ ആമിന ഉമ്മ. ആമിന ആലി മുസ്ലിയാർ മരിക്കുമ്പോൾ 4 വയസ്സേ ഉള്ളൂ. ആമിനക്കുട്ടി എന്ന് സ്നേഹപൂർവ്വം ആ ധീര ദേശാഭിമാനി വിളിച്ചിരുന്ന അവരുടെ മകളുടെ മകനാണ് ഉസ്താദ് CP Muhammad മൗലവി. അദ്ദേഹം പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനും അതിലേറെ വലിയൊരു ചിന്തകനും കൂടിയാണ്. അദ്ദേഹം തൻ്റെ ഓർമ്മകൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളോട് പങ്കുവെക്കും. സർ.
ആലി മുസ്ലിയാരെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, എൻ്റെ ഉമ്മാക്ക് 4 വയസ്സുള്ളപ്പോഴാണ് മൂപ്പര് എന്നുള്ളത് മരണപ്പെട്ടത്. അപ്പം ആ ഉമ്മക്കും അറിയില്ലല്ലോ ശരിക്കും അറിയണം. പക്ഷെ എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുള്ളത് ആ ഉമ്മാക്ക് ആദ്യം പറയാനറിയില്ല. പക്ഷെ ആ ഉമ്മാൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, ആലി മുസ്ലിയാരെ ഭാര്യ. 4 വയസ്സുള്ളൊരു കുട്ടീൻ്റെ ഉമ്മയാണല്ലോ.
നിങ്ങളെ വല്യമ്മ.
ഞാൻ ഓർക്കുമ്പോൾ ഞാൻ ആ വല്യമ്മ മരണപ്പെട്ടതും അതിൻ്റെ പിന്നെ അന്ത്യകർമ്മങ്ങളൊക്കെ നിർവഹിച്ചത് ഞാൻ വലുതായിട്ട് എൻ്റെ വീട്ടിൽ നിന്നാണ്, ഞാൻ കൈകാര്യം ചെയ്യുന്ന കാലത്താണ്. അപ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടുമല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ആ വല്യമ്മ എന്നെ മൊഴി ചൊല്ലിയിട്ടാണ് മൂപ്പര് ഈ സമരരംഗത്ത് പോയിട്ടുള്ളത്. അല്ലേ? കാരണം അത്രയും പ്രായം കുറഞ്ഞ, അത്രയും പ്രായമുള്ളതായിട്ടുണ്ടാവുള്ളൂ. ആ പ്രായം കുറഞ്ഞ ഒരു കുട്ടീൻ്റെ ജീവിതം കളഞ്ഞ് പോകാൻ പറ്റില്ലല്ലോ. കാരണം മൂപ്പര് പോണ മാർഗം തിരിച്ചു വരാൻ പറ്റുമോ പറ്റൂല എന്നുള്ള അറിയാത്ത മാർഗം. പക്ഷെ കണ്ടമാനം സ്വത്തുണ്ടായിരുന്നു വല്യമ്മ. ആ മൂപ്പര് കൊടുത്തതായിരിക്കും എന്നാണ് ഞാൻ ഊഹിക്കണത്. പിന്നെ നമ്മളെ മഞ്ചേരി റോട്ടിന് പോകുമ്പോൾ താമരശ്ശേരിയിലെ KP മുഹമ്മദിൻ്റെ പേരുണ്ടല്ലോ, അവിടെ മുതൽ ഏതാണ്ട് ആ ലീഗ് ഓഫീസുകാരുള്ള സ്ഥലമൊക്കെ എൻ്റെ വല്യമ്മാൻ്റെതായിരുന്നു. പിന്നെ ഞങ്ങളാണത് വിറ്റതൊക്കെ എൻ്റെ വാപ്പേൻ്റെ ശേഷം ഞാൻ കുട്ടീൻ്റെ ശേഷമാണ് കളഞ്ഞതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, അപ്പോൾ മൊഴി ചൊല്ലപ്പെട്ട ഒരു സ്ത്രീ തൻ്റെ മൊഴി ചൊല്ലിയ ഭർത്താവിനെ സംബന്ധിച്ച് തന്ന വിവരങ്ങളാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ല,
അതെ.
അതിൽ ഒരു കാര്യം.
പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ. അന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ആ മലബാറിലെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇറങ്ങുന്ന പലരും ഇങ്ങനെ ഭാര്യമാരെ മൊഴി ചൊല്ലുകയും സ്വത്തൊക്കെ ഇങ്ങനെ അനന്തരമായി കൊടുക്കുകയും കുട്ടികളെ നിക്കാഹുണ്ടെങ്കിൽ അതിന് വക്കാലത്ത് കൊടുക്കുകയൊക്കെ ചെയ്ത്,
അതൊക്കെ അതിന്റെ ശേഷം മൂപ്പരങ്ങനെ ചെയ്തപ്പോൾ വേണമെങ്കിൽ എന്തായിട്ടുണ്ടാവും, ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അതിനെപ്പറ്റി എനിക്കറിയില്ല.
അത്രയും സമർപ്പിതമായി പോരാട്ടത്തിന്
അതാണ് സമർപ്പിതമായ പോരാട്ടത്തിന് യാതൊരു സംശയവും ആ സംഭവത്തിനെ സംബന്ധിച്ച് ഇവിടെ പിന്നെ എന്തൊക്കെയാണ് പലരും പലതും പറയുന്നുണ്ടല്ലോ.
കുടുംബത്തിനൊക്കെ വിട്ടിട്ട് രാജ്യത്തിന് വേണ്ടി.
കുടിയ മറ്റേ ജമ്മി കുടിയ എന്നൊക്കെ പറയുന്നുണ്ട്.
ജമ്മി കുടിയാൻ
അതിനൊന്നും ഒരു അർത്ഥമില്ല.
ശരിക്കും സ്വാതന്ത്ര്യ സമരം തന്നെ.
ശരിക്കും സ്വാതന്ത്ര്യ സമരം തന്നെയാണ്. കാരണം അതിന് അർത്ഥമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടിയാധാരുണ്ടല്ലോ, എൻ്റെ ഉമ്മാൻ്റെ വല്യപ്പാൻ്റെ ആധാരത്തിൽ ആദ്യത്തല്ലേ, അതിൽ വല്യപ്പാക്ക് 90 ഏക്കറ ഭൂമിയുണ്ട്.
അദ്ദേഹം ഒരു ജമ്മിയായിരുന്നു.
ജമ്മിയാണല്ലോ.
പിന്നെ
പക്ഷെ ഞങ്ങൾ എൻ്റെ ഉമ്മാക്കും 3 അവകാശികളാണ് ഓരിയേക്കുമ്പോഴുള്ളത്. ആ 3 അവകാശികളുള്ളപ്പോൾ ആകെ ഒന്ന് ചില്ലാൻ ഏക്കറേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്തായിക്കണ്? അതൊക്കെ ഓരോരുത്തർക്ക് അങ്ങനെ ഓരോരുത്തരൊക്കെ അവിടെയൊക്കെ താമസിക്കുന്നുണ്ടാവും. ഇപ്പൊ അവിടെയുള്ള ആ ഭാഗത്തുള്ള ജന്മഭൂമി ഈ 1.5 ഏക്കർ 1.35 ഉണ്ടാകുക ഞങ്ങളടുത്തുള്ള അത് മാത്രമേ ജന്മഭൂമിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ കാണാൻ പട്ടയമൊക്കെ ഭൂമികളാണ്, ഇതവിടെ ഉള്ളൂ. ആ സ്ഥലം കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. അപ്പൊ എന്തിനു പറയണ്? ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഇപ്പൊ ആ വക കാര്യങ്ങളൊന്നും അല്ലല്ലോ, ശരിക്കും സ്വാതന്ത്ര്യ സമരമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണല്ലോ അടുത്ത നിങ്ങളുടെ ചോദ്യത്തിനുള്ളതില്ലേ.
അതെ.
മുപ്പര് പണ്ഡിതരെന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. അത് പൊന്നാനിയിലായിരുന്നു, പിന്നെ അവിടെ പിന്നെ മക്കത്ത് പോയി അവിടെ കുറേ കാലം പഠിച്ചിട്ടുണ്ട്. ഒരു ഇമാമിൻ്റെ അടുത്ത് 7 കൊല്ലത്തെ അവിടെ താമസിച്ചിട്ടുണ്ട്. അവിടെ നേരെ മൂപ്പര് വന്നത് ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിലാണ്. അവിടെ നിന്നാണ് മൂപ്പരെന്താക്കുന്നത് എന്നിട്ട് കേരളത്തേക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഞാൻ പിന്നെ ഈ എൻ്റെ ഭാഷയപ്പം ഞാൻ പറയുന്നത്, ആലി മുസ്ലിയാർ അക്ഷരത്തിലും അർത്ഥത്തിലും ഒരു മുസ്ലിമായിരുന്നു. അക്ഷരത്തിലും അർത്ഥത്തിലും.
അർത്ഥത്തിലും.
അക്ഷരത്തിൽ മുസ്ലിമാകാൻ എന്തോ അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞ് ഇങ്ങനെ നിസ്കരിച്ച് നോക്കുക നൽകാൻ മതി. അർത്ഥത്തിലാവുമ്പോൾ അത് പ്രാവർത്തികമാക്കേണ്ടി വരും. ഞാൻ നിങ്ങൾക്ക് 1000 റുപ്യ തരുമ്പോൾ 1000 റുപ്യ തരുന്ന തരും എന്ന് പറഞ്ഞാൽ ആ വാക്ക് സത്യമാവോ?
ഇല്ല.
അത് തന്നാലോ?
ആവും.
അല്ലേ? എന്നതുപോലെ അക്ഷരത്തിലും അർത്ഥത്തിലും മുസ്ലിമായിരുന്നു ആലി മുസ്ലിയാർ. അതുകൊണ്ട് തന്നെ ഒരു യഥാർത്ഥ മുസ്ലിമിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഹുബ്ബുൽ വത്തിന്, ജന്മഭൂമിനോടുള്ള സ്നേഹം, സ്വന്തം പ്രദേശത്തിനോടുള്ള രാജ്യസ്നേഹം അതതിൻ്റെ ഭാഗമാണ്.
രാജ്യസ്നേഹം,
ആ രാജ്യത്ത് ഇവിടെ അനീതിയും കൊള്ളയൊക്കെ നടക്കുമ്പോൾ ആ രാജ്യത്തുള്ള ജനങ്ങളെ തമ്മിലടുപ്പിച്ച് കവർച്ച, ഞാൻ പറയണ്ടല്ലോ അതിൻ്റെ അതൊന്നും പറയണ്ടല്ലോ.
ബ്രിട്ടീഷുകാരെ
അങ്ങനെയുള്ളൊരു അവസരത്തിൽ ആ രാജ്യത്തിന് അവരിൽ നിന്നും മോചിപ്പിക്കാനുള്ള മാർഗം താൻ ചിന്തിക്കലും അതിനുവേണ്ടി ഇറങ്ങലും അത് റസൂൽ തന്നെ പാരമ്പര്യമല്ലേ അല്ലേ?
അതെ,
ചെയ്യേണ്ടതല്ലേ? അങ്ങനെ തന്നെയല്ലേ ആദ്യം ഉണ്ടായിക്കണത്. ലോകത്തിന്റെ ആദ്യം ഉണ്ടായത് അങ്ങനെയല്ലേ? അതേമാതിരി അതിൻ്റെ ഒരു ആവർത്തനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ മൂപ്പര് വന്നിട്ട് എന്തായി? അതുകൊണ്ട് സമർപ്പിതമായിട്ട് ഇറങ്ങി.
വേറെ ഒന്നും ഇതിനെപ്പറ്റി ചിന്തിക്കാനില്ല, ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. മാത്രമല്ല, മൂപ്പരെ പല പരിപാടികളിലും വർത്താനങ്ങളൊക്കെ കേട്ടറിവല്ലേ എനിക്കുള്ളൂ, കണ്ടറിവൊന്നുമില്ലല്ലോ.
ഇല്ല.
അപ്പം അത് അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ആ നിലക്കുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടായത്. കുറേ മുന്നോട്ട് പോയപ്പോൾ അതിന് പിന്തിരിയാൻ വേണ്ടിയിട്ട് പലരും പറഞ്ഞിരുന്നു. കായിക സമരത്തിലേക്ക് കടന്നപ്പോൾ പറഞ്ഞിരുന്നാ പറഞ്ഞത്. ഇപ്പം നമ്മളെ മുഹമ്മദ് റഹ്മാൻ സാഹിബ് പോലത്തെ ആളുകളൊക്കെ തന്നെ, മൊയ്തു മൗലവിയൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നത്രേ. അപ്പോൾ പറഞ്ഞെന്താ, മടങ്ങൂല, അങ്ങനെ പോയി. അങ്ങനെ മൂപ്പര് പിന്നെ സാധാരണക്കാരായ ആളുകൾ, നിരപരാധികളായ ആളുകളെ കണ്ടമാനം കൊല്ലപ്പെടുന്നുണ്ടപ്പോൾ മൂപ്പർക്ക് താങ്ങാൻ പറ്റിയില്ല. അപ്പൊ അവിടെ വെച്ചിട്ടാണ് എന്താണ് മൂപ്പര് കീഴടങ്ങുക.
മൂപ്പർ കീഴടങ്ങ.
എന്നെ കിട്ടിയാൽ നിങ്ങൾ അവരെ അങ്ങനെ എന്തോ പറഞ്ഞു കണ്ടാണൊക്കെ പറയണേക്കണ്.
ആ ഉം. ആ ബ്രിട്ടീഷുകാർ വീട് കയറി അക്രമമൊക്കെ തുടങ്ങി മൂപ്പർ കീഴടങ്ങി.
അങ്ങനെയാണ് ആക്രമണം നമ്മളെ തിരങ്ങാടി വെച്ചിട്ടാണ് ആ സംഭവം.
ചങ്ങാടി. ആ.
അവിടെ നിന്നാണ് കൊണ്ടേക്കണതൊക്കെ.
ഉം.
അങ്ങനെ കൊണ്ടുപോയി ആണ് പിന്നെ മൂപ്പരെ തൂക്കിക്കൊന്നാണെന്ന് പറയുന്നത്. തൂക്കി കൊന്നിട്ടില്ല, അത് മറ്റൊരു കാര്യമാണ്.
ഉം.
ഞാനവിടെ ആ സ്ഥലത്ത് ഞാൻ പോകുമ്പോൾ അവിടെ ഒരു ആലി മുസ്ലിയാർ സ്മാരക ഒരു ബിൽഡിംഗ് ഉണ്ട് അവിടെ.
ആ.
ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആ.
അന്ന് അവിടെ ജമീൽ സാഹിബ് ഉണ്ടായിരുന്നു.
ജമീൽ സാഹിബ്.
മൂപ്പരെ ജനാസിയിലൊക്കെ ആ ജമീൽ സാഹിബ് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. എൻ്റെ അമ്മാമൻ്റെ മകൻ അയാളായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അയാൾ പറഞ്ഞത്, അയാൾ ആ എൻ്റെ ജനാസ്കാരത്തിനെ കൂടിയാണ്.
ഉം.
പിന്നെ ലാസ്റ്റ് ഒരു ആഗ്രഹം ചോദിക്കുമല്ലോ, അവസാനത്തെ ആഗ്രഹം.
അവസാനത്താണ്.
അപ്പം അയാൾ പറഞ്ഞത് മൂപ്പർക്ക് സ്വന്തമായിട്ടൊരു റൂമിൽ ഒരു ചെറിയ ചെയ്തു കൊടുക്കണം നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, വേറെ ആരെയും കാണേണ്ടതൊന്നുമില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ അതിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ ആ വാതിൽ തുറന്നില്ല.
ഉം.
ഇവർ തുറന്നു നോക്കുമ്പോൾ അത് ചരി ഉണ്ടാവുമല്ലോ.
ഉം. ആ.
ഇവർ തുറന്നു നോക്കുമ്പോൾ മൂപ്പര് സുജൂദ് കിടക്കുകയാണ്.
ഉം.
തട്ടിയപ്പോൾ മൂപ്പര് പറഞ്ഞു മരിച്ചിരിക്കുന്നു.
ഉം. ആ ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷുകാർക്ക് തൂക്കി കൊല്ലാൻ കിട്ടിയില്ല.
പിന്നെ ആ ബോഡിയാണ് അവർ തൂക്കിയത്,
പക്ഷെ മരിച്ചിട്ട് ബോഡിയിൽ തൂക്കി.
കിട്ടിയിട്ടില്ല. ആ ബോഡി അവർ തൂക്കി.
ഉം.
അതിൻ്റെ ശേഷം അവർ കുഞ്ഞാമാജിനെ കാട്ടിമാതിരി കാട്ടിയില്ല.
ആ, കത്തിച്ച് കളഞ്ഞില്ല.
അവർ അവിടുത്തെ മുസ്ലിം പ്രമാണിമാരെ വിളിച്ചിട്ട് അതിനോടൊരു ആദരവ് കാണിച്ച് അത് സംസ്കരിക്കാനൊക്കെയുള്ള ഏർപ്പാടും സൗകര്യവും ബ്രിട്ടീഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. അത് രണ്ടും മാറ്റണം.
മനസ്സിലായോ?
എന്താ വെച്ചാൽ മലപ്പുറത്തു നിന്നാണല്ലോ വാര്യംകുന്നത്തിനെ ചുട്ടരിക്കണേ.
ആ ആ
വാര്യംകുന്നത്തിനെ ചുട്ടരിച്ചെന്താ വെച്ചാൽ വാര്യംകുന്നതിനെ മയ്യത്ത് ഏറ്റെടുക്കാൻ ആളുണ്ടായില്ല എന്ന് മാത്രമല്ല, മലപ്പുറത്ത് അന്നത്തെ അധികാരി ആലി അധികാരി അടക്കമുള്ളവർ ബ്രിട്ടീഷുകാരെ ആളായിരുന്നു.
ആ ആ അതെ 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 അതെ
പോലെ ചുട്ടുകരിച്ചു പോയി. പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല, കോയമ്പത്തൂരില്.
അതെ അതെ. മുമ്പ് ഞാൻ പറഞ്ഞു, മുമ്പ് പിന്നെ കവരത്തിന്നാ വന്നത് പറഞ്ഞല്ലോ.
ഉം.
അവിടെ 5 കൊല്ലത്തെ കവരത്തിൽ നിന്നിട്ടുണ്ട്.
ഉം.
എൻ്റെ പിന്നെ അമ്മാമന്, അതായത് ആലി മുസ്ലിയാരുടെ മകൻ അബ്ദുള്ള കുട്ടി മുസ്ലിയാർ, മൂപ്പര് പറ്റ രോഗശയ്യയിലായ സമയത്ത്, പറ്റ ശയ്യയിലായപ്പോൾ ആ സമയത്ത് ഞാൻ ദ്വീപ് പോയിരുന്നു.
ഉം. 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 ഉം.
80-ലാണ്, 980-ൽ
ആ.
ഞാൻ ദ്വീപ് പോയിരുന്നു. അങ്ങനെ ദ്വീപിൽ നിന്ന് വന്നപ്പോൾ അവിടെ ഒരു പലഹാരമുണ്ട്.
ഉം.
ഈ തേങ്ങ കൊണ്ട് തേങ്ങയും തേങ്ങ ചക്കരയൊക്കെ ഉണ്ടാക്കിയിട്ടൊരു പല ദീപലുവ എന്നാണ് അതിന് പറയുന്നത്, ഏരിയയിലൊക്കെ വെച്ച് അത് കുറച്ച് കൊടുത്തു ഞാൻ. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞോടാ, പിന്നെ കാക്ക പറഞ്ഞാൽ അമ്മാമൻ ഒറ്റ സുഖമില്ലാതെ കിടക്കണം. നമ്മൾ അവിടെ ഉമ്മ അവർക്ക് നടന്നു വരാനൊക്കെ ഉമ്മാക്ക് വയ്ക്കുമല്ലോ. ഞങ്ങൾ ഞാൻ കണ്ടു ഇനി കൂട്ടിയിട്ട് ഉമ്മ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ സാധനം എൻ്റെ കയ്യിലുണ്ടേ, കുറച്ച് ഉമ്മ കൈ പിടിച്ച് മൂപ്പര് കിടക്കുക, ഒരാൾ താങ്ങി എണീറ്റെങ്കിലേ എന്താവുള്ളൂ, മൂപ്പർക്ക് ഇരിക്കാൻ കഴിയുള്ളൂ. അപ്പം ഉമ്മ അവിടെ ഇങ്ങനെ നിലത്തിങ്ങനെ ഇരുന്ന് കണ്ട് ഇതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് മൂപ്പരെ തൊള്ളിലേക്ക് വെച്ചു കിടക്കണോടത്തേ. ആ തൊള്ളി ആ വായിക്കതുണ്ട് എത്ര ചാടി എണീറ്റ് മൂപ്പര്, ഇത് എവിടുന്നാ എനിക്ക് കിട്ടിയത്, ഇതിൻ്റെ ബാപ്പ കൊണ്ടുവന്ന ഞാൻ സാധനമാണല്ലോ. 60 കൊല്ലം മുമ്പ് ആണല്ലോ മുമ്പ് മരിച്ചിട്ടുണ്ടാവുക. 60 കൊല്ലം മുമ്പ് മൂപ്പര് ബാപ്പ കൊണ്ടുവന്ന സാധനത്തിന്റെ രുചി കണ്ടപ്പോണ്ടായ ആവേശമാണ് ആ കണ്ടത്. മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞു, കാക്ക ഞാനിങ്ങനെ ഈ ദ്വീപിൽ പോയി, എനിക്ക് ദ്വീപാരെ പറ്റി എന്താ അറിയാം, ഞാൻ സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരിനെ സംബന്ധിച്ച് അങ്ങനെ കുറേ ആൾക്കാരെ പേരൊക്കെ പറഞ്ഞു. അവരെ സംബന്ധിച്ച് ഞാനൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, അവർ സ്വന്തം കിതാബ് കൊണ്ടാണ് എന്നെക്കാൾ അറിയുന്ന അവരെ പറ്റി അന്ന ആളുകൾ ആരൊക്കെയെന്നൊക്കെ ചോദിച്ചു. ഇതിപ്പോ ഞാൻ പറഞ്ഞെന്താ അറിയോ, യഥാർത്ഥത്തിൽ മൂപ്പര് ആ സമയത്താണോ ഇതിനുള്ള ഒരു ലെവലിലേക്ക് എത്തിയതെന്നുള്ളൊരു ചിന്ത എനിക്കെന്തായി.
ലക്ഷദ്വീപിൽ നിന്ന്
അവിടെയാണല്ലോ ഉള്ളത്. ഇതിന്റെ ഒരു ഈ വലിപ്പമൊക്കെ പാടെ കണ്ടപ്പോഴേ അതിനോടുള്ള ഒരു തോന്നൂലേ,
അതെ, ബ്രിട്ടീഷ് വിരോധമൊക്കെ വന്നു,
സ്വാഭാവികമായിട്ടും എല്ലാം വരുമല്ലോ. അയ്യോ, എന്നാലും
നിങ്ങൾ പറയണത് എന്താണ്, അത് ആത്മീയമായൊരു
ശരിക്കും ആത്മീയമായ എനിക്കതേ പറയാൻ കഴിയുള്ളൂ, എന്റെ അറിവല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനിതൊക്കെ
ഒരു വിശ്വാസി എന്നുള്ളവർക്ക് ഉള്ള ബാധ്യത നിറവേറ്റി, അല്ല, ഇത് നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
ബാധ്യത നിറവേറ്റി.
എന്താ ഇതുവരെ ഇപ്പൊ എല്ലാവരും പറഞ്ഞിരുന്നത് പിന്നെ 921 സമരം ജമ്മി കുടിയാൻ അപ്പോ നിങ്ങളുടെ വല്യപ്പ 90 ഏക്കർ ഭൂമിയുള്ള ഒരു ജന്മി ആയിരുന്നു. വാര്യംകുന്നത്തപ്പം ആരായിരുന്നു?
വാര്യംകുന്നത്ത് മൂപ്പര് വളരെ എന്താ പയ്യന് പറയാ, മൂപ്പര് ഏറ്റവും അടുത്ത ശേഷം
ആലിമുസ് അങ്ങനെ വല്യപ്പന്റെ ഏറ്റവും അടുത്ത
ഏറ്റവും അടുത്ത ആള്. പക്ഷെ എന്ത് പറഞ്ഞാലും അനുസരിക്കണം.
അങ്ങനെ കുടിയാനായിരുന്നപ്പോ
കുടിയാൻ മൂപ്പർക്ക് അവിടെ അവിടെ മൂപ്പര് താമസിക്കാനുള്ള സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ തെന്നിലെ സ്ഥലം തന്നെയാണ് ഞങ്ങൾ ആധാരത്തിലുള്ളത്. അതാണ് ഇപ്പൊ കസവ് താമസിക്കുന്ന വീട്, അതാണ് കസവ് കേന്ദ്രല്ലേ, കസവ് കേന്ദ്രന്റെ
കസവ് കേന്ദ്ര, മഞ്ചേരിയിലെ കസവ് കേന്ദ്ര, അത് വാര്യംകുന്നത്തിന്റെ,
അത് ഈ കസവ് കേന്ദ്രന്റെ ഉമ്മ ആയിഷ എന്നാണ് അവളെ പേര്.
ആയിഷ,
മനസ്സിലായോ? അത് വാര്യംകുന്നത്തിന് മഹമ്മൂദ് പറഞ്ഞൊരു മകൻ ഉണ്ടായിരുന്നു, ആ മകന്റെ മകളാണ്. ഞാൻ ഈ ആയിഷയൊക്കെ ഏതാണ്ടൊരു പ്രായക്കാരാ. എന്റെ അമ്മേ, കസവിന്റെ ഉമ്മ, ഉമ്മ ആയിഷ,
കസവ് കേന്ദ്രയുടെ ആയിഷ വാര്യംകുന്നത്തിന്റെ മകൻ മകളാണ്.
മഹമ്മൂദിന്റെ അങ്ങനെയാണ്. അപ്പൊ തൊട്ടടുത്ത വീട് ഈ, അതായത് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ ആധാരത്തിൽ തന്നിലെ വീട് എഴുതി, തന്നിലെ സ്ഥലം അപ്പുറത്തെ സ്ഥലത്തിനെ പറ്റി എഴുതി. അങ്ങനെ.
അപ്പൊ നിങ്ങളെ വല്യപ്പ കൊടുത്താവും ആ സ്ഥലം
ആയിരിക്കണം. അതിപ്പോ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, ഞാനുള്ള കാര്യത്തല്ലല്ലോ ഇതൊന്നും.
അല്ലല്ല. ആ.
പിന്നെ ഇനി എന്താ?
അത്രയൊക്കെ തന്നെ അല്ലേ? ഉം?